എൻ്റെ ഭാര്യ എനിക്ക് നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്.
അപ്പം ഞാൻ ഈ അടുത്ത് ഇട്ട വീഡിയോ ഇല്ലേ, അതിനകത്ത് ഞാനിങ്ങനെ പറയുന്നുണ്ട് സെക്കൻഡ് മാരേജ് ആണ്, ഫസ്റ്റ് മാരേജിനെ പറ്റി ആരും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടും കമൻറ്റിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അതിലെന്താ പറ്റിയത് ജസ്റ്റ് വേഗം ഒന്ന് പറഞ്ഞു.
Hello guys, welcome back. അതേ ഏറെ ദുഃഖകരമായ വാർത്ത തന്നെയാണ് രാവിലെ തന്നെ കേൾക്കാൻ സാധിച്ചത്. മറ്റൊന്നുമല്ല, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാരായ മെഹനാസും ഓന്റെ ഭാര്യ സഭയും നമുക്ക് അന്യരല്ല. മെഹനാസ് നമുക്കറിയാം, ആദ്യ വിഭാഗത്തിൽ ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് വലിയ വിവാദങ്ങളിൽ എത്തപ്പെടുകയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു പഹയൻ തന്നെയാണ്. ഓനതിനുശേഷം മറ്റൊരു കല്യാണം കഴിക്കുന്നു. സഭ എന്ന് പറയുന്ന മറ്റൊരു ഇൻഫ്ലുവൻസറെ കല്യാണം കഴിക്കുന്നു. ഏറെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഇതാ ഏറെ ദുഃഖകരമായ ഒരു വാർത്ത വാലന്റൈൻസ് ഡേയിൽ ആ ഒരു പഹയെ നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്. എന്താണ് ഉണ്ടായത്, ഓൾക്ക് എന്താണ് ഈ ഒരു തീരുമാനമെടുക്കാൻ ഉള്ള കാരണം മോള് തന്നെ വെളിപ്പെടുത്തുന്നു. അതൊക്കെ നമുക്ക് അവസാനം വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. എന്താണ് സംഭവിച്ചെന്ന് വളരെ വിദഗ്ധമായി തന്നെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമേ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
എൻ്റെ ഭാര്യ എനിക്ക് നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
എത്ര കാലോടാ നീ ഇങ്ങനെ കള പറഞ്ഞിട്ട് പോലെ? ഈ ചെക്കൻ്റെയൊക്കെ ആര് പോയാലും എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചോ. വിത്ത് എവിഡൻസ് കാണുന്നവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലും മാനേജ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇവൻ്റെയൊക്കെ ആര് പെട്ടുപോയാലും നല്ല പെടലായിരിക്കും പെടുന്നത്. ആരും വലയിൽ വീഴാണ്ടിരിക്കുക. കാരണം മാക്സിമം ഇവൻ്റെ മുതലെടുപ്പാണ്. ഇവൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഭയങ്കര ഒരു വിഷുവായി കിടക്കണ ഒരു കാര്യം കൂടെ ഇവൻ തലയിലേറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ പെൺപിള്ളേരുടെ ജീവിതം തകർക്കലാണ് ഇവൻ്റെ പണി.
എനിക്ക് കുറെ പേര് മെഹനാസിന്റെ സ്റ്റോറി അയച്ചു തന്നായിരുന്നു. സ്റ്റോറി അയച്ചിട്ട് ഷിബിലി മെഹനാസിന്റെ ഭാര്യനെ തട്ടിക്കൊണ്ടുപോയി സഫേനെ. സഫ എന്റെ ഫ്രണ്ട് കൂടെ ആയിരുന്നു. സഫ കുറെ എന്നെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ സപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെ ബാക്കിൽ കൂടെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ എനിക്കതിനൊന്നും പറയാനില്ല. എനിക്കത് പണ്ടോട്ടേ ശീലം, അതിനല്ല എനിക്ക് വിഷമം. മെഹനാസ് ഈ സംഭവം വിളിച്ച് രാവിലെ വിളിച്ച് പറഞ്ഞു കുറെ കരഞ്ഞായിരുന്നു. അപ്പം I feel very sad for Mehnaz.
പോട്ടെ അളിയ, സാരമില്ല. അപ്പം കല്യാണം കഴിഞ്ഞവരൊക്കെ സൂക്ഷിക്കുക, ഇങ്ങനെ ആൾക്കാരിങ്ങനെ തട്ടിക്കൊണ്ട് പോകാനുള്ള ഇതില് ഇങ്ങനെ വരും. പ്രത്യേകിച്ച് ഇവൻ കല്യാണം കഴിഞ്ഞവര് കുട്ടിയുണ്ട് എന്നൊന്നും നോക്കത്തില്ല. ഇവൻ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നുമില്ല.
ആ ഒരു പഹയന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നുള്ള രീതിയിലേക്ക് ഓൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഓനെ ഇട്ടിട്ട് വാലന്റൈൻസ് ഡേക്ക് ഒരു ഭർത്താവിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ്, അതായത് ഓന്റെ ഭാര്യ സഭ ഒളിച്ചോടി പോയിരിക്കുകയാണ്. മറ്റൊരു കള്ള ഹിമാറിന്റെ കൂടെ ഒളിച്ചോടി പോയെന്നാണോ പറയുന്നത്. ഏറെ ദുഃഖകരമായ അവസ്ഥയാണ്. ഒരു കുട്ടിയടക്കമുണ്ട്. ഇതുപോലൊരവസ്ഥ ഒരു പകയെനിക്ക് ഉണ്ടാവാൻ പാടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ഓൻ നേരത്തെ പറഞ്ഞിരുന്ന ചില ക്ലിപ്പിങ്ങുകളും ഓള് പറഞ്ഞ കാര്യവും ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിച്ചത് വരട്ടെ.
വൈഫാണ് ഓളെ ഭാഗത്തൊരു തെറ്റ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കൂല.
ചോദിക്കും.
നമ്മൾ ചെയ്ത ഒരു തെറ്റെന്ന് വെച്ചെങ്കിൽ പിന്നെ മാസങ്ങൾ കഴിഞ്ഞ് ഓളൊരു ആ ഒരു ആഗ്രഹത്താലല്ലേ ഓള് ചെയ്തിട്ട് ആ ഒരു ആഗ്രഹം തീർക്കാൻ ഞാൻ ഗൾഫിൽ പോയത്. പഠിച്ചോൻ ഇങ്ങനെ ഒരു തലവിധി തരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല.
അതായത് ആദ്യ കല്യാണത്തിൽ ഓന് സംഭവിച്ചതാണ് ഓൻ പങ്കുവച്ചത്. ഭാര്യ മരണപ്പെട്ടതിന് ശേഷം ആ ഒരു പഹയൻ പങ്കുവച്ചാണ്. അതിനുശേഷം ഓൻ ഇപ്പോഴത്തെ ഭാര്യയെ പറ്റി പറയുന്നുണ്ട്, തെറ്റ് കണ്ടാൽ ഓളെ അപ്പൊ തന്നെ ഒഴിവാക്കുമെന്നൊക്കെ ഓൻ വാചാലനാകുന്നു. അതിന്റെ താഴെ ഓളുടെ തന്നെ കമന്റ് വന്നിട്ടുണ്ട്, എന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല എന്ന് ഓളൊരു കമന്റ് മടിച്ചിരിക്കുന്നു. ഓന്റെ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഓൻ ഓളെ ഇട്ടിട്ട് പോയിരിക്കുന്നു. ഓൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, വരട്ടെ.
അപ്പം ഞാൻ ഈ അടുത്ത് ഇട്ട വീഡിയോ ഇല്ലേ, അതിനകത്ത് ഞാനിങ്ങനെ പറയുന്നുണ്ട് സെക്കൻഡ് മാരേജ് ആണ്, ഫസ്റ്റ് മാരേജിനെ പറ്റി ആരും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടും കമൻറ്റിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അതിലെന്താ പറ്റിയത്, ജസ്റ്റ് വേഗം ഒന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട്. എനിക്കതിനെപ്പറ്റി പറയാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ ഒരാൾ പറഞ്ഞ് നിങ്ങൾ ആ ലൈഫിനെ പറ്റി പറഞ്ഞാൽ കുറേ ഗേൾസിന് മോട്ടിവേറ്റ് ആവുമെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് പോയവർക്കറിയാം എത്ര മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് കഴിയാണ്ട് ഒരിക്കലും അയാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ആ സ്റ്റേജ് എന്തായാലും കഴിയണം, അല്ലാണ്ട് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ആ സ്റ്റേജിൽ നിന്ന് മാറാൻ കഴിയൂല. നോർമലി അങ്ങനെയാണ്. ഒരാളങ്ങനെ സജസ്റ്റ് ചെയ്തപ്പോൾ എനിക്കത് പറയാൻ തോന്നി. അതിനെപ്പറ്റി ആരും ചോദിക്കരുത് പ്ലീസ്. പിന്നെ ചോദിച്ചെന്താ ആ റിലേഷനിൽ ബേബി ഉണ്ടോയെന്ന്. എനിക്ക് ആ റിലേഷനിൽ ബേബി ഇല്ല. ഇത് ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്യല്ലേ. ഷോള് പോയി, കയ്യിലേക്ക് പോയി, സോറി.
ഇവിടെ ഈ ഒരു സംഭവം പുറത്തറിയാനുള്ള പ്രധാന കാരണം ഓൻ തന്നെ പങ്കുവച്ചിരിക്കുന്നു. അതായത് ഈ ലല്ലു എന്ന് പറയുന്ന ഒരു പഹയൻ, ആ ഒരു പഹയന്റെ കൂടാണ് ഓൾ ഓടിപ്പോയത്. ഓന്റെ ലൈവില് ഈ കുട്ടി, അതായത് മെഹനാസിന്റെ കുട്ടിയുടെ കയ്യോ മറ്റോ കണ്ടെന്ന ആളുകൾ കമന്റ് ഇട്ടു.
കുട്ടി ഏതാണെന്ന് ചോദിച്ചു, അതായത് ഓന്റെ കുട്ടിയാണോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് കുട്ടിയെ മാറ്റിയിട്ട് ലൈവ് കട്ട് ചെയ്തു. അതായത് മെഹനാസ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ പറയുന്നത് ഓന്റെ ഭാര്യ ഓടിപ്പോയിരിക്കുന്നത് ഈ ഒരു കള്ള ഹിമാറ്, അതായത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന, പ്രത്യേകിച്ചും വിധവമാരെയും ഗർഭിണികളെയും ചൂഷണം ചെയ്യുന്ന ഒരു കള്ള ഹിമാറാണ്. ഇത്തരത്തിൽ ഒരുവന്റെ കൂടാണ് ഓൾ ഓടിപ്പോയിരിക്കുന്നത്. ഓളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് വെക്കുക. ആദ്യം ഒരു കല്യാണം കഴിച്ച് അതിനുശേഷം ഈ ഒരു പഹയനെ വീണ്ടും സ്നേഹിച്ച് കെട്ടുന്നു. അതിനുശേഷം അത് അലസിപ്പോകുന്നു. അതിനുശേഷം അതിലും ബെടക്കായ മറ്റൊരു പഹയനെ കെട്ടുന്നു. ഇതുപോലൊരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. ഇത്ര ചെറുപ്രായത്തിലെ ഈ രീതിയിൽ കല്യാണം കഴിക്കാൻ തുടങ്ങിയാൽ ഇത് മൂന്നാമത്തെ കല്യാണം, അമ്പലക്കുളമാരിയാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവും. എനിവേ, ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആദ്യ വേർപിരിയലിൽ തന്നെ ഡിപ്രഷനിലേക്ക് പോയി ഏറെ നാൾ ഡിപ്രഷനിലായിരുന്ന ആ ഒരു പെൺകുട്ടി രണ്ടാം വേർപിരിയലിൽ ഓളുടെ അവസ്ഥ എന്താവും? എത്ര കാലം ഇനി ഓള് ഡിപ്രഷനിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഓളുടെ മാനസികാവസ്ഥ എന്താണ്? ആദ്യത്തെ കാര്യങ്ങൾ പോലും പറയാൻ മടിക്കുന്ന, ആരും ചോദിക്കില്ലെന്ന് ആവശ്യപ്പെടുന്ന ഓള് രണ്ടാമത്തെ വേർപിരിയലിനെ കുറിച്ച് എങ്ങനെയാണ് ആളുകളോട് മറുപടി പറയുക? ഏറെ ദുഃഖകരമായ അവസ്ഥയാണ്. എന്നാൽ ഓള് മറുപടി പറഞ്ഞിരിക്കുന്നു. മറുപടി പറഞ്ഞിരിക്കുന്ന മറ്റാരോടുമല്ല, ഈ ഒരു വിഷയത്തിൽ ഗവേഷണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന പബ്ലിക് കെയറുടെയിലെ ഖാദർക്കോട് ചോദിച്ചപ്പോൾ ഓൻ പറയുന്നത് ഈ ഒരു പെൺകുട്ടി എല്ലാം തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഓനെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ നിവർത്തി കെട്ട് ഈ ഒരു ബന്ധം ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. എന്നാൽ മൂന്നാമതൊരാളുടെ കൂടി ഒരു പഹയന്റെ കൂടെ പോയിട്ടില്ല എന്നാണ് ഓള് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എനിവേ, ഏറെ ദുഃഖകരമായ അവസ്ഥ തന്നെയാണ്. ഇതുപോലൊരവസ്ഥ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവാതിരിക്കട്ടെ. എങ്ങനെയാണ് നിങ്ങൾ ഈ വിഷയത്തെ കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു പെൺകുട്ടി എടുത്ത തീരുമാനം എത്രത്തോളം നല്ല തീരുമാനമാണ്? നിങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? എങ്ങനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ആരെയാണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.